Audio Jungle. Audio Jungle.
Hi, നമ്മ ഇന്നൊരു ആറാം നമ്പറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആറാം നമ്പർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വലിയ മീനാണ് കേട്ടോ ഇത്. ഇങ്ങനെ പിടിച്ചിട്ടാൻ വലുതായിട്ട് കാണുന്നുണ്ട്. ഒരു വലിയ മീനും ഒരു ചെറിയ മീനും. പടക്കുന്നുണ്ട്.
തേനി തേനി
ഇത് ഇരുമി
തേനി.
അല്ല, കരിമീ. കരിമീന്നും പറയും ഇരുമീന്നും പറയും. നമ്മ ഇങ്ങോട്ട് ഇരുമീന്ന് പറയുന്നത്. ഇത് ചത്തില്ലേ റോജിയാമ്മ? കുത്തൂലല്ലോ. ഇത് ഏട്ടാ ഏട്ടാ ഏട്ടമീ. ഇത് വേറെന്തോ മീൻ, കടുവ കടുവ. ഇത് കടുവ മീൻ. ഇതെല്ലാം ഇപ്പൊ പിടിച്ചു കൊണ്ടുവന്നതാണ് കേട്ടാ.
അത് മാമൻ അതിൻ്റെ ഇടയിൽ മീൻ, പുഴ മീൻ പിടിച്ചു കൊണ്ടുവന്നിട്ടാകുമ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരണം തോന്നി. വലിയ മീനാണ് കേട്ടോ. ഞാനങ്ങനെ പുഴയിൽ നിന്ന് ഇതുവരെ അങ്ങനെ അത്ര വലിയൊരു മീനെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. കടലിൽ നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ മീനെല്ലാം നമ്മൾ കണ്ടിട്ടുമുണ്ട്, കൂട്ടിയിട്ടുമുണ്ട്. ഇത് ഇത്ര വലിയ മീൻ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു ഇത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചാലോ. ക്യാമറയിൽ അത്ര താണ്ട് അത് വലുതായിട്ട് കാണുന്നുണ്ട് എന്നറിയില്ല, ക്യാമറയിൽ അങ്ങനെ വലുതായിട്ട് കാണുന്നില്ല അത്. അപ്പോൾ അങ്ങനെ എടുത്തതാട്ടാ. അപ്പോൾ ഞാനിതാ ആറാം നമ്പറാക്കാൻ വേണ്ടി 1/2 കിലോ മൈദ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട്. കളറ് വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ എണ്ണയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എണ്ണ നിങ്ങളിപ്പോൾ ഫസ്റ്റ് ടൈമിന് ഒഴിക്കുന്നില്ലെങ്കിൽ നമ്മളിങ്ങനെ വെള്ളം തളിച്ചു കൊടുത്തിട്ട് കുഴച്ച് കുഴച്ച് ഒരു പരുവാകുന്ന സമയത്ത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് നല്ല മയത്തിൽ കുഴച്ചെടുത്താലും മതി കേട്ടോ. അല്ലാതെ ഫസ്റ്റ് ഒഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഈ പൊറോട്ടക്കെല്ലാം കുഴച്ചെടുക്കും പോലെ നല്ല അത്ര മയത്തിലത് വരണം, കുഴച്ചതിനെടുക്കണം. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. റെസ്റ്റ് ചെയ്തതിന് ശേഷം പരത്തിയിട്ട് മുറിച്ചിട്ട് എണ്ണയിലിടാം. അപ്പോൾ നമുക്ക് വെള്ളം തളിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ആദ്യം തന്നെ നന്നായിട്ട് വെള്ളം എടുത്ത് ഒഴിക്കണ്ട, അങ്ങനെയാകുമ്പോൾ നമുക്ക് പരത്താനെല്ലാം ബുദ്ധിമുട്ടായിരിക്കും, ലൂസായി കിട്ടും. അപ്പോൾ അങ്ങനെ ഒഴിക്കണ്ട കേട്ടോ, നോക്കി നോക്കി വെള്ളം ചേർത്താൽ മതി. ഇനി നമുക്ക് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം, ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഇടെല്ലാം കഴുകിയിട്ട് തുടച്ച് വൃത്തിയാക്കിയതാണ് കേട്ടോ. കൗണ്ടർ ടോപ്പെല്ലാം എനിക്ക് വേറെ പരത്തുന്ന സംഭവമൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ പരത്തുന്നത്. ഇതാ ഞാനെല്ലാം പരത്തിയിട്ട് മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണയിലിടാം.
അപ്പം നമുക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളെ ചാനൽ മോണിറ്റൈസേഷനായി. അതിൻ്റെ ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
എല്ലാവരും പോയി ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ.
അപ്പം നമ്മളെ ചാനൽ മോണിറ്റൈസേഷനായി 1000, എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.
1000 സബ്സ്ക്രൈബറും 4000 വാച്ചറും
4000 വാച്ചോറും എല്ലാം ആയി കേട്ടോ. അത് മാത്രമല്ല
അതായിട്ട് കുറേ ആയിട്ടാ. അപ്പം നമ്മ വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടാ.
നമുക്ക് 2000 സബ്സ്ക്രൈബേഴ്സിലേക്കും കൂടി നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പം അതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.
അപ്പം ആറാം നമ്പറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ആറാം നമ്പർ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ ഞാനത് വീഡിയോ ഇടാൻ വേണ്ടി അങ്ങനെ എടുത്തല്ല, അതുകൊണ്ടാണ് ഒരുപാട് ലെങ്ത് ഇല്ലാതെ വന്നത് വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്താം കേട്ടോ. Thank you.
Thank you.